കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം കുറച്ചാളുകൾ മരണപ്പെടുകയും കുറെ ആളുകൾ ആശുപത്രികളിൽ ചികിത്സയെടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ ആരോഗ്യ വിദഗ്ധർ നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ ചുറ്റുമുള്ള ജലസ്രോതസ്സുകളെ അമീബയുടെയും മറ്റു രോഗാണുക്കളിൽ നിന്നും ശുദ്ധീകരിക്കുക, മുക്തമാക്കുക എന്ന ജലജാഗ്രതയാണ്. പ്രത്യേകിച്ച് കുളിക്കാൻ ഉപയോഗിക്കുന്ന കിണറുകളിലെ ശുചീകരണം, പൊതു ജലസ്രോതസ്സുകളായ കുളങ്ങൾ, അതേപോലുള്ള ജലാശയങ്ങൾ, കുളിക്കാൻ ഉപയോഗിക്കുന്ന മറ്റ് സ്വിമ്മിംഗ് പൂളുകൾ അടക്കമുള്ള ജലസ്രോതസ്സുകളെ കൃത്യമായി ക്ലോറിനൈസ് ചെയ്തുകൊണ്ട് അണുവിമുക്തമാക്കുക എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടനയടക്കമുള്ള ഏജൻസികൾ ഈ രോഗം പ്രതിരോധിക്കാനായി നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുമുള്ള ജലസ്രോതസ്സുകളെ വളരെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കുകയും ശുചീകരിക്കുകയും ക്ലോറിനൈസ് ചെയ്തുകൊണ്ട് അമീബയിൽ നിന്ന്, ഇത്തരത്തിലുള്ള അപകടകാരികളായ മറ്റു രോഗങ്ങളിൽ നിന്ന്, ഹെപ്പറ്റൈറ്റിസ് അടക്കമുള്ള രോഗങ്ങൾ ജലജന്യ രോഗങ്ങളാണല്ലോ, അതിൽ നിന്ന് രോഗാണുവിമുക്തമാക്കുകയും അതുവഴി ഗുരുതരമായ ഈ രോഗത്തിൽ നിന്ന് രക്ഷ നേടുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ സന്നദ്ധ പ്രവർത്തകർ അവർ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിലെ പൊതുകുളങ്ങൾ, സ്വിമ്മിംഗ് പൂളുകൾ, അമ്പലത്തിലും പള്ളികളിലുമൊക്കെയുള്ള ജലസംഭരണികൾ എന്നിവ ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയും അതിനുവേണ്ടി ആരോഗ്യവകുപ്പ്, ജല അതോറിറ്റി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റു സന്നദ്ധ സംഘടനകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ജലജാഗ്രത മിഷനിൽ പങ്കെടുത്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ അമീബയുടെ സാന്നിധ്യം നാം കുളിക്കുന്ന വെള്ളങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.